വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും പോളിംഗ് ശതമാന കണക്കുകൾ കേരളത്തിലെ LDFിനോടും UDFിനോടും സാധാരണ ജനങ്ങൾക്കുള്ള അപ്രീതി, അവിശ്വാസം ശക്തമായി രേഖപ്പെടുത്തുന്നതാണ് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരം, 5 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം, പ്രിയങ്ക ഗാന്ധി ദേശീയ തലത്തിൽ പ്രചാരണം ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ള സന്ദേശം, പ്രിയങ്കയുടെ വരവ് കേരള രാഷ്ട്രീയത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള പരിവേഷം, ഇതെല്ലാം അസ്ഥാനത്താവുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് വയനാട്ടിലെ പോളിംഗ് ശതമാനത്തിൻ്റെ കണക്കുകൾ. ഒരു വലിയ വിഭാഗം നിഷ്പക്ഷമതികളായ ജനങ്ങൾ, പ്രത്യേകിച്ചും LDFിനോടും UDFിനോടും പ്രതിപത്തി പുലർത്തിയിരുന്ന ജനങ്ങൾ വയനാട്ടിൽ പോളിംഗിനോട് വിമുഖത കാണിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. വലിയ തോതിലുള്ള ന്യൂനപക്ഷ ഏകീകരണത്തിന് ശ്രമിച്ചിട്ടും വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ അത് ഫലം കണ്ടില്ല എന്നുള്ളതാണ് വസ്തുതകൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് വഖഫ് ബോർഡിൻ്റെ അതിക്രമത്തിനെതിരെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട് പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നതിൽ ഒരു വലിയ കാരണമായിട്ടുണ്ട്. പരമ്പരാഗതമായി UDFിനെ പിന്തുണയ്ക്കുന്ന ക്രൈസ്തവ സമൂഹം ആവേശത്തോടെ പോളിംഗിന് എത്തിയില്ല എന്നുള്ളതാണ് വയനാട്ടിൽ പോളിംഗ് ശതമാനം കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. മുനമ്പം വിഷയത്തിലുൾപ്പെടെ UDF കാണിക്കുന്ന വഞ്ചന, LDFിൻ്റെ തെറ്റായ സമീപനം, ഈ സമീപനത്തിൽ തങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുകയാണ് എന്നുള്ള ധാരണ വോട്ടർമാരിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടർമാരിൽ വ്യാപകമായി ഉണ്ടായി. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷത്തിൻ്റെ മാത്രം അവകാശമാണ് എന്നുള്ള നിലയിൽ ഇരു മുന്നണികളും കണക്കാക്കുകയാണ്. ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ തന്നെ പലയിടങ്ങളിലും മുസ്ലിം ദേവാലയങ്ങളോടനുബന്ധിച്ചും സ്ഥാപനങ്ങളോടനുബന്ധിച്ചുമുള്ള സ്ഥലങ്ങൾ വഖഫിൻ്റെ ലിസ്റ്റിലുണ്ട്. പക്ഷെ അവിടെയൊന്നും നോട്ടീസ് പോകുന്നില്ല. കേരളത്തിലെ ഒരു മുനിസിപ്പൽ ചെയർമാൻ വഖഫിൻ്റെ ഭൂമി കയ്യേറി എന്നുള്ള നിലയിൽ 2016 മുതൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടും ആ മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്ന ഒരു CPM നേതാവ്, ഞാൻ വിശദാംശങ്ങൾ തരാം, അദ്ദേഹത്തിൻ്റെ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നോട്ടീസ് വഖഫ് ബോർഡ് ഇതുവരെ നൽകിയിട്ടില്ല. അതേസമയം ക്രൈസ്തവ സമൂഹത്തിലെയോ ഭൂരിപക്ഷ സമുദായത്തിലെയോ ആളുകളുടെ പേരുകളിൽ വന്നിട്ടുള്ള വഖഫ് ഇടപെടലുകളിലെല്ലാം ദ്രുതഗതിയിൽ സർക്കാർ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുക. പലയിടത്തും പുതുതായി വഖഫിൻ്റെ അധിനിവേശം നോട്ടീസുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ LDFഉം UDFഉം ഒരു ന്യൂനപക്ഷത്തെ മാത്രം പരിഗണിക്കുകയും മറ്റൊരു ന്യൂനപക്ഷത്തെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ വിഷയങ്ങളിലും ഇത് സാർവത്രികമാണ്. സംവരണ വിഷയത്തിൽ 80-20 അനുപാതമാണ് ഇവിടെ നടപ്പാക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് വെറും 20% മാത്രമാണ്. യഥാർത്ഥത്തിൽ അവരുടെ ജനസംഖ്യയ്ക്ക് അനുസരിച്ചുള്ള ആനുപാതികമായിട്ടുള്ള ശതമാനം അവർ കിട്ടുന്നില്ല. ഇപ്പോൾ വഖഫ് ബോർഡിന്റെ വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരുമ്പോഴും ന്യൂനപക്ഷ സമുദായത്തെ രണ്ട് കണ്ണുകൊണ്ട് കാണുന്ന ഒരു സമീപനമാണ് UDFഉം LDFഉം എടുക്കുന്നത്. ഒരു രണ്ടാനമ്മയുടെ മക്കളാണ് ക്രൈസ്തവ സമൂഹം എന്നുള്ള നിലയിലാണ് LDF പരിഗണിക്കുന്നത്, UDFഉം പരിഗണിക്കുന്നത്. വ്യാപകമായ അസംതൃപ്തി ഇത് വോട്ടർമാരിൽ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്.